36 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കഥയാണ് ഞങ്ങളിവിടെ പറയുന്നത്. ഞങ്ങൾ സഹപാഠികൾ, ഒരേ ക്ലാസ്സിൽ ഒന്നിച്ചിരുന്ന് പഠിച്ചവർ. ഈ നിൽക്കുന്നവരെല്ലാം മുൻബെഞ്ചിലും പിൻബെഞ്ചിലുമായി പഠിച്ചവർ. അതിൽ കുഞ്ഞു കുറുമ്പുകളും കുസൃതികളുമായി ഓടി നടന്നവർ. കുറേ പേർ പഠിച്ചു, കുറേ പേർ പഠിച്ചില്ല. അധ്യാപകർ ഞങ്ങളെ നന്നായി പഠിപ്പിച്ചു. പരീക്ഷകൾ എഴുതി. ചിലരൊക്കെ തോറ്റു, ചിലരൊക്കെ ജയിച്ചു. പക്ഷേ ജീവിതത്തിൽ ഇന്ന് വരെ ആരും തോറ്റില്ല. എല്ലാവരും ജീവിതത്തിൽ ജയിച്ച് സ്വന്തം കുടുംബവും മക്കളുമായി മക്കളെ വളരെ നല്ല നിലയിലെത്തിച്ച് ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഒരുപാട് ഉയരങ്ങളിലെത്തി വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. അതിന്റെ സന്തോഷം ഞങ്ങൾ ഞങ്ങളുടെ അധ്യാപകരുമായി പങ്കിടുന്നു.
ഗുരുവാണെനിക്കിന്നു അണയാത്ത ദീപമായിരുളിന്റെ പാതയിൽ വഴികാട്ടിയാർ. വിദ്യതൻ പ്രഭയെന്റെ ഹൃദയത്തിനുള്ളിലായി കരുതി വെക്കുന്നതും ഗുരുവല്ലയോ. അറിവിന്റെ തിരിനാളമണയാതിരിക്കുവാൻ വരദാനമായി വന്ന ഗുരുനാഥരെ, നിറമുള്ള സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചു, ഉയരെ പറക്കുവാൻ ആശ നൽകി. നന്മയും തിന്മയും വേർതിരിച്ചിടുവാൻ ജ്ഞാനം പകർന്നതും നിങ്ങളല്ലോ.
Love and gratitude great, great, great our teachers.